ഏകാന്ത ചന്ദ്രിക തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ.
നീ എന്നെ തല്ലിയല്ലടാ, നിന്നെ ഞാൻ കാണിച്ചു തരണം. ഇന്ന് ഞാൻ എല്ലാത്തിനെയും കൊല്ലും. ഈ മോനായി ആരാണെന്ന് കാണിച്ചു തരണ എല്ലാത്തിനെയും.
എന്താ മോനായിച്ചാ പ്രശ്നം?
ആ ഷാപ്പിലിട്ട് മത്തായി എന്നെ തല്ലി. ഞാൻ വഴിവാൾ വാസനും കൊട്ടേഷൻ കുട്ടപ്പിനും കൊട്ടേഷൻ കൊടുക്കാൻ പോവാ. ഇന്ന് അവനോട്ടൊരു പണി കൊടുത്തിട്ടേ ഉള്ളൂ.
മോനായി ചേട്ടാ, നമ്മൾ ആരും തിരിച്ച് തല്ലരുത്, എല്ലാരും സ്നേഹിക്കണം. അപ്പൊ ആരും നമ്മളെ തല്ലത്തില്ല.
എന്നിട്ട് നീ ലൗലിയെ സ്നേഹിച്ചിട്ടാണല്ലോ നിന്റെ നാട്ടുകാർ തല്ലിയത്.
ആ സ്നേഹം വേറെ.
ഓ ഐശരി.
സ്നേഹം ആരും തരത്തില്ല, നമ്മൾ പിടിച്ചു മേടിക്കണം.
ആ ഓ ഐശരി.
ആ
ഇത് കേട്ടോ, എന്നാലും എന്റെ ഷർട്ടിലെ കൈ അവൻ വലിച്ചീറി കളഞ്ഞില്ലടാ.
ഓ ഓ മോനായി ചേട്ടാ, മോനായി ചേട്ടൻ ഒരു ഗ്ലാസ് കള്ളു കുടിച്ചതിനല്ലേ അവൻ തല്ലിയത്? ദാ, ഇത് 100 രൂപയുണ്ട്. ഇതിനൊരു പൈന്റ് മേടിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടെ അടിക്കണം. എന്നിട്ട് ആ സ്നേഹം മത്തായിരെന്ന് പിടിച്ചു മേടി. ഏകാന്ത ചന്ദ്രിക തേടുന്നതെന്തിനോ, കുളിരിനോ
ലോണ ചേട്ടൻ ഓടക്കുഴൽ വായിക്കാൻ അറിയില്ലേ?
പിന്നെ ഞാൻ അതും കൊണ്ടല്ലേ നടക്കുന്നത്. ഏത് രാഗത്തിൽ വേണം?
അടിപൊളി, സൂപ്പർ.
ഞാൻ ഗിറ്റാർ വായിച്ചു പാടുന്നതാണോ ഓടക്കുഴൽ വായിക്കുന്നതാണോ കുട്ടിക്കിഷ്ടം?
അതെ അതെ, ഓടക്കുഴൽ വായിക്കുന്നതാ ഇഷ്ടം.
ആഹാ, അതെന്താ?
അതാവുമ്പോ ഏതെങ്കിലും ഒന്ന് സഹിച്ചാ പോരെ.
ആ
ബ്ലഡി ഫൂൾ, നീ എന്നെ പിള്ളേന്നല്ലേ അല്ലടാ. എടാ ലോല, മത്തായി എന്നെ തല്ലിയടാ.
എന്താ? ഓ
ഇത് കേട്ടോ, എന്റെ ഷർട്ടിലെ കൈ അവൻ വലിച്ചു കീറി.
അയ്യോ, അതെന്തിനാ മോനായി? നിനക്ക് സ്നേഹിക്കാൻ വേണ്ടി പൈന്റിന്റെ കാശും തന്നല്ലേ ഞാൻ വിട്ടത്?
ഞങ്ങൾ അവിടെ ചെന്നൊരു പൈന്റ് വാങ്ങി അതടിച്ച് തീർത്ത്.
ആ ആ
ഞാൻ അവന്റെ സ്നേഹം പിടിച്ചു വാങ്ങാൻ തുടങ്ങിയതാ.
പിന്നെന്തിനാ മറ്റേ കൈയും കൂടെ അവൻ വലിച്ചു കീറിയത്?
ഒരു പൈന്റ് അടിച്ചിട്ട് ഞങ്ങൾക്കൊന്നും ആയില്ല.
ആ
അതുകൊണ്ട് ഒരു പൈന്റ് കൂടെ വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് എന്റെ ഷർട്ടിന്റെ ബാക്കി ഉണ്ടായിരുന്ന കയ്യും വലിച്ചു കീറി നിലത്തിട്ടഞ്ചാറ് ചവിട്ടി ചവിട്ടി.
ഓ,
കാശുണ്ടോ ഒരു 100 രൂപ എടുക്കാൻ?
എന്തിനാ?
അല്ല, അവന്റെ കുറച്ച് സ്നേഹം കൂടെ പിടിച്ചു വാങ്ങിക്കാനുണ്ടായിരുന്നേ.
എൻ്റെ ഇനി കാശില്ല,
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് സ്നേഹം പിടിച്ചു വാങ്ങിക്കണം.
എൻ്റെ ഇല്ല, എൻ്റെ കാശില്ലെന്നേ.
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് സ്നേഹം പിടിച്ചു വാങ്ങണം. ശരി, അപ്പൊ പിടിച്ചു വാങ്ങാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ ഈ സ്നേഹം അഴിച്ചു വാങ്ങിച്ചോളാം കേട്ടോ.
അയ്യോ, എൻ്റെ വാച്ച്.
അപ്പൊ thank you.
ആ
ഓക്കെ.
ഇപ്പഴാ സമാധാനായത്. അതേടാ ലോലപ്പൻ. ആ
എടോ, പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആരെങ്കിലും അറിയോ?
എന്നാ കാര്യം?
എന്താ കാര്യം? എന്താ?
എടോ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു 1000 രൂപ വേണോടോ പോയി, അതിങ്ങ് തന്നാലും മതി.
പിന്നെ ഇത് തരാം, ഞങ്ങളെ പലിശക്ക് എടുത്തോണ്ട് വന്നിരിക്കുന്ന.
ഹാ, എനിക്കും പലിശയ്ക്ക് മതിയടോ പോയി.
ഞങ്ങൾ അയാളുടെ കാല് തിരുമേ പിന്നെ ഈ കാശ് കിട്ടിയ അറിയാവോ?
ആ
എനിക്കൊരിടം തീരുമാനമൊന്നും വയ്യ, പലിശ വേണേ കൊടുക്കാം. ആരാന്ന് വെച്ചാൽ ആളെ പറഞ്ഞ.
നമ്മുടെ ഫൽഗുനൻ ചേട്ടൻ.
ഫൽഗുനനോ?
ആ
പലിശക്ക് പൈസ കൊടുക്കുന്നേ.
അതെവിടെടാ വീട്?
എടാ ശിംതേരി മുക്കി ചെന്ന് ഏത് കൊച്ചു കുട്ടിനോട് ചോദിച്ചാലും മതി, ഫൽഗുണൻ ചേട്ടന്റെ വീട് പറഞ്ഞു തരും.
ഒന്ന് പറഞ്ഞോട്.
സെമിത്തേരി മുക്ക്.
ആ ചോദിച്ചാ മതി.
അവിടെ ചെന്ന് ചോദിച്ചാൽ മതിയല്ലേ? ഞാൻ ചോദിച്ചാൽ തരൂടോ പോയി?
പിന്നെ യാതൊരു പണിയില്ലാതെ തേരാപ്പാര അടക്കുന്ന ഞങ്ങൾക്ക് തന്ന് കാശ് പിന്നെ നിനക്ക് തരാതിരിക്കോ?
പുള്ളിക്ക് പരിചയമൊന്നും വേണ്ട, പുള്ളിക്ക് പലിശ കിട്ടിയാ മതി.
ആ ആ ആ എൻ്റെ നാമം കിട്ടുകയും ചെയ്യും.
അതെ.
ആ വേഗം ചെല്ല്.
അനിയാ, സെമിത്തേരി മുക്കുതാണോ?
ആ
ഈ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഫൽഗുണൻ ചേട്ടൻ്റെ വീടറിയോ?
അറിയാം.
ഒന്ന് കാണിച്ചു തരാവോ? ഇവിടെ അടുത്താണോ?
പിന്നെ കേറിക്കോട്ടെ.
ഒന്ന് വരാവോ? ഓ, എങ്ങോട്ടാ?
പോട്ടെ, പോവാം.
നേരെയാ?
ആ
ആ, ഇനി എങ്ങോട്ടാ?
ദേ അങ്ങോട്ട്.
അങ്ങോട്ടാണോ? ആ, ഇനി എത്തിയില്ലയോടാ? കുറെ നേരം ആയല്ലോ കറങ്ങുന്നു.
ഇനി ഇത്രയും കൂടെ ഉള്ളൂ.
ഇതിലെയോ?
ആ
ഓ എടാ, 10-15 കിലോമീറ്റർ ആയല്ലോ, ഇതുവരെ എത്തിയില്ലേ?
ഇനി ആ വളവും കൂടി തിരിഞ്ഞാ മതി.
ആ വളവിലോ?
ആ നിർത്ത് നിർത്ത് നിർത്ത്, വീടെത്തി വീടെത്തി.
ഓ, കിലോമീറ്റർ കുറെ ഓടിയാലെന്ത്, പെട്ടെന്ന് വീട് കണ്ടുപിടിച്ചല്ലോ. ഇതാണല്ലേ ഫൽഗുനൻ ചേട്ടന്റെ വീട്?
ഇത് ഫൽഗുണൻ ചേട്ടന്റെ വീടല്ല, ഇത് എന്റെ വീടാ.
അപ്പൊ ഫൽഗുനൻ ചേട്ടന്റെ വീടോ?
എന്നെ സ്കൂട്ടർ കയറ്റിയില്ലേ സെമിത്തേരി മുക്കിൽ, അതിന്റെ തൊട്ടപ്പുറത്തെ വീടാ.
ആ, ആ മഞ്ഞ പെയിന്റ് അടിച്ച വീടോ?
ആ ബായ്, ടാറ്റ, thank യുടാ.
ഹായ് ചേട്ടായിയേ,
എന്താണ്?
രാവിലെ മോള് ഞാൻ ചേട്ടായിയെ നോക്കിയിരിക്കുവാ ഇവിടെ.
ഓ, എന്താ കാര്യം? എന്താ?
എനിക്ക് അത്യാവശ്യമായിട്ടൊരു 1000 രൂപ വേണം. പലിശ എത്രയായാലും കുഴപ്പമില്ല.
എന്റെ പൊന്നു ലോലോ, ഞാൻ പലരോടും കടം മേടിച്ചിട്ടാണ് ഈ ബിസിനസ് ചെയ്യണത്. എന്തുറപ്പ് തരും? എടാ ചെക്കോ, അതല്ല ചെക്ക് ലീഫോ ആധാരോ അങ്ങനെ വല്ല ഉണ്ടാ തരാൻ?
ഓ ഓ ആ,
പൈസ ഞാൻ അപ്പ തരും.
1000 രൂപയ്ക്ക് എന്തോ ഉറപ്പ് തരാനാ ചേട്ടായി.
ആ ആ
പിന്നെ അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിൽ പിറന്ന സൽസ്വഭാവിയും സത്യസന്ധനുമായ ചെറുപ്പക്കാരനെ 1000 രൂപ കൊടുത്തൂടെ?
ഓ മതി.
ആ
ആ അന്തസ്സും ആഭിജാത്യവും സത്യസന്ധനുമായ ചെറുപ്പക്കാരനെ നാളെ രാവിലെ എന്റെ വീട്ടിലേക്ക് നീ വിട്. ഞാൻ കാശ് അവന് കൊടുത്തോളാം.
ആ
വല്ല പണിക്കും പോടാപ്പേ.
അപ്പൊ ഈ പറഞ്ഞതൊന്നും എന്റേതല്ലേ? ഹായ് ചിന്നു.
ലോണ എന്നോട് മിണ്ടണ്ട. എന്നെ സർക്കസ് കാണിക്കാൻ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ എന്നെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയോ? സാം ഇന്നലെ ലീനയെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയി, രാജേഷ് ഇന്നലെ ജയെ സർക്കസ് കാണിക്കാൻ കൊണ്ടുപോയി. എന്നെ സർക്കസ് കാണിക്കാൻ മാത്രം ആരുമില്ല.
നിന്നെ സർക്കസ് കാണിച്ചു തരാൻ ആരുമില്ലെന്ന് ആര് പറഞ്ഞു? ഞാൻ കാണിച്ചു തരാമായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ സർക്കസ് കൊള്ളുകയില്ല. അവിടെ മൃഗങ്ങളൊന്നുമില്ല, ഒക്കെ സെൻസർ ചെയ്തു. പിന്നെ എനിക്ക് നന്നായിട്ട് സർക്കസ് കളിക്കാൻ അറിയാം. ഞാൻ ഇന്നലെ ഒരു സർക്കസ് കളിച്ചു, കണ്ടില്ലല്ലോ? ഞാനേ ഇന്നലെ നമ്മുടെ ഗ്രേസിയുടെ വീട്ടിൽ ഗ്രേസിയെ കാണാൻ പോയി. അല്ല, ഗ്രേസി നന്നായിട്ട് പഠിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഗ്രേസിയുടെ വീട്ടിൻ്റെ അടുത്തുള്ള മരത്തിന്റെ മണ്ടയിൽ കയറിയിരുന്നു. അപ്പൊ വഴിക്ക് തലകുത്തി കറങ്ങി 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 പുതക്കോന്ന് താഴെ വന്ന് വീണു. അപ്പൊ ഗ്രേസിയുടെ അപ്പൻ ചോദിക്കുവാ, നീ എന്നതാടാ ഇവിടെ കിടന്ന് സർക്കസ് കളിക്കുന്നതെന്ന് അപ്പൻ പേടിച്ചു പോയി. അപ്പൊ ഇന്നലെ വന്നെങ്കിൽ കാണാമായിരുന്നില്ലേ?
കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിലേ അത് പറഞ്ഞാ മതി, ഞാൻ പോവാ എന്റെ വീട്ടിലേക്ക്.
എങ്ങോട്ടാ? ഓ ചെല്ല് ചെല്ല്, അവിടെ ആവുമ്പോ ഒരുപാട് മൃഗങ്ങളുണ്ടല്ലോ.
ആ, ഇവിടെ ഇരിക്കുകയാണോ? ഇപ്പൊ പോയത് ആരാ?
ആ, അതെന്റെ ഫ്രണ്ടാ.
ആണോ?
ആ, കുറച്ച് നേരത്തെ വരായിരുന്നില്ലേ?
അതെന്താ?
അവക്ക് കൊരങ്ങനെ കാണണമെന്ന് പറഞ്ഞു ഒരേ വാശി.
ആണോ? എന്നിട്ട് കാണിച്ചോ?
അതിന് താൻ ഇപ്പോഴല്ലേ കയറി വരുന്നേ കൊരങ്ങൈ.
അത് പോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ.
കൊതിയൻ. എന്നാ പിന്നെ
ഇതല്ല, നീ എങ്ങനെ ഈ പെണ്ണുങ്ങളെയൊക്കെ വല വീഴ്ത്തുന്നത് ഒന്ന് പറഞ്ഞു തരുമോ?
ആ
ആ ആണോ?
അതിനിച്ചിരി കഴിവൊക്കെ വേണം. ഒന്നാമത്തത് സൗന്ദര്യം വേണം, രണ്ടാമത്തത് പാട്ടറിയണം, പിന്നെ കവിത അറിയണം, പാടാനറിയണം.
ആ ആ ആ
ചുരുക്കി പറഞ്ഞ ഒരു സർവകലാശാലകനായിരിക്കണം.
സർവകലാശാലകനല്ല, സർവകലാ വല്ലഭൻ.
പിന്നെ അത് ശരി, അതറിയാല്ലേ.
ആ
എന്നാ പിന്നെ നിന്നെ ഞാൻ പ്രേമത്തിന്റെ ചില പാഠങ്ങൾ പഠിപ്പിച്ചു തരാം.
ആ ആ അടിപൊളി, കാണിച്ചോ. അടിപൊളി, ചെയ്തോ.
മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മനസ്സിന്റെ പന്തലിലെ വിരുന്നുകാരി. ഓ,
ഏറ്റില്ല
പാട്ടേറ്റില്ല, സാഹിത്യമാവാം. ആയിരം ആയിരം സ്വപ്നമന്താരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂവാടിയാണു നീ. ഒരു ഓമൽ കവിത പോലെ, സുന്ദര സ്വപ്നം പോലെ, അഞ്ചന ശില്പം പോലെയാണു നീ.
പെമ്പിള്ളേർ എവിടെയെങ്കിലും വന്നിരുന്ന വായിൽ നോക്കാൻ വരും, വായി നോക്കി.
ലോലോ. അപ്പൊ ഇതാണല്ലേ പാഠം ഒന്ന്.
ഹായ് ചിന്നു,
ഹായ് ലോണ,
ഞാനും വരുന്നു. ചിന്നു അങ്ങോട്ടാ?
ഞാനേ മാർക്കറ്റിൽ നിന്ന് അരി സാധനങ്ങളും മേടിച്ച് വീട്ടിലെത്തിക്കണം. അതിൻ്റെ ഇടയ്ക്ക് എന്റെ കൂട്ടുകാരിയുടെ ഫോൺ, അവള് പനി പിടിച്ച ആശുപത്രിയിലാ.
അയ്യോ,
ലോണിനെ കണ്ടത് നന്നായി.
ആ
ഈ അരി സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തിക്കോ?
എന്താ സാധനം?
അരി സാധനം
ആ എന്തൊക്കെയാ വാങ്ങണ്ടേ?
ഇന്നാ ലിസ്റ്റ്.
ഇതൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിച്ചാ എനിക്ക് എന്തോ തരും?
ലോണിന് എന്ത് ചോദിച്ചാലും ഞാൻ തരും.
എന്ത് ചോദിച്ചാലും തരുവോ?
തരും.
എങ്കിൽ ചാവൂ തരുവോ?
ചാവുവോ? അതെന്ത് സാധനം?
ഹോ, ഈ ബുദ്ധൂസിനൊന്നും അറിയില്ല. ഗേൾസ് ബോയ്സിനോട് ചോദിക്കാറുള്ളതാ.
ചാവുവോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു ക്ലൂതാ.
ആ, ഒരു ക്ലൂ തരാം. ചക്കര ഊ. ബാക്കി ചിന്നു ഊഹിച്ചെടുത്തോ.
ആ, എനിക്ക് മനസ്സിലായി.
ആ
ഇത് പറയാനാണല്ലേ ഇത്ര വളച്ചു കിട്ടിയത്. ലോണിന് ഈ സാധനമൊക്കെ മേടിച്ചു കൊടുത്താ ഉറപ്പായിട്ടും ഞാൻ ലോണിന് പറഞ്ഞ സാധനം തരും.
എന്നാ റെഡി, ഞാൻ ഇപ്പൊ തന്നെ സാധനങ്ങൾ മേടിച്ച് വീട്ടിലെത്തും.
ആ,
ചാ ഊ ചൂടോടെ വെച്ചേക്ക്.
ബൈ.
ചിന്നു ചിന്നു, ഇതാ ലിസ്റ്റിലുള്ള മുഴുവൻ സാധനവും ഉണ്ട്.
വാ ലോണ. അയ്യോ, ലോണിനോട് ആരാ പറഞ്ഞത് ഇതൊക്കെ ചുമന്നോണ്ട് നടന്നു വരാനായിട്ട്? ഓട്ടോയ്ക്ക് വന്നുകൂടായിരുന്നോ?
ലിസ്റ്റിലുള്ള സാധനം മുഴുവൻ വാങ്ങിക്കഴിഞ്ഞപ്പോ ഓട്ടോയ്ക്കുള്ള കാശില്ലാണ്ടായി. പിന്നെ ചിന്നുവിൻ്റെ ആ ചാ ഊ കിട്ടാനുള്ള ആവേശത്തിൽ ഞാൻ ഇങ്ങ് നടന്നു.
ശോ. ഒരു മിനിറ്റ് കേട്ടോ, ഞാനിപ്പോ വരാം.
ആ മതി. ഓ അയ്യോ, ഇനിയിപ്പോ വൈകാതെ തന്നെ ചിന്നുവിൻ്റെ ഒരു ചക്കര ഉമ്മ കിട്ടും. എത്ര കാലം കൊണ്ട് ഞാൻ കൊതിക്കുന്നതാ.
ലോണ, ഒന്ന് കണ്ണൊന്നടച്ചേ.
ഓ
ഇന്നാ പിടി, ഇനി കണ്ണു തുറന്നോ.
അയ്യേ അയ്യേ, ഇതെന്നതാ ചക്കര ഉണ്ടയോ? ചക്കര ഉണ്ടാ?
ലോണിലല്ലേ എന്നോട് ചാവ് വേണോന്ന് പറഞ്ഞത്? അത് ചക്കര ഉണ്ടയുടെ കാര്യല്ലേ?
വന്ദനം വന്ദനമേ ഗുരുവേ, ഗുരുവേ,
വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ
ഗുരുവേ, ഗുരുവേ, ഗുരുവേ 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 ഗുരുവേ. രോഹിണി ഉരുളിയായിരുന്നു.
അരുളിയാലും സ്വാമി. അറിഞ്ഞാലും സ്വാമിജി.
ഇന്ന് വൈകിട്ട് രോഹിണി പൂജയുണ്ട്.
ഉവ്വ് സ്വാമി.
അപ്പോൾ ഈ അശ്വതി? അശ്വതി പൂജ നാളെ. വന്ദനമേ ഗുരുവേ,
വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
ഗുരുവേ, ഗുരുവേ, ഗുരുവേ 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 ഗുരുവേ.
Very fast system. Wow, it is Princess.
No, the bat of the Lords in heaven.
Wow.
What is the base of the Kivansin?
And very fast is mountain 20, one time, one time, and go to where?
Correct. വന്ദനം വന്ദനമേ ഗുരുവേ ഗുരുവേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ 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 ഗുരുവേ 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 ഗുരുവേ.
Yeah.
സ്വാമി, ദർശനത്തിന് ആളുകൾ എത്തിയിട്ടുണ്ട്.
ദർശനത്തിന് ആൾ വന്നിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
എന്നെല്ലാവരും ഒരു ഭജനക്കാരെല്ലാവരും പോയി ഭക്ഷണം കഴിച്ചോ? ഒരു ഓളമൊക്കെ ഉണ്ടാക്കിയിട്ട് പോടേ. വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ ഗുരുവേ ഗുരുവേ.
അഭയം സ്വാമി, അഭയം സ്വാമി.
ഇരുന്നു കൊള്ളൂ.
സ്വാമി, ഇന്നലെ ഞാൻ ഉറങ്ങുമ്പോൾ സ്വാമിയെ സ്വപ്നം കണ്ടു.
സ്വപ്നം കണ്ടു?
ആ,
സ്വപ്നമൊക്കെ അവിടെ നിൽക്കട്ടെ, ഭോജിച്ചോ വല്ലതും?
അയ്യോ, ഒന്നും കഴിച്ചിട്ടില്ല.
ഒന്നും കഴിച്ചിട്ടില്ല.
ആ,
ഈ അന്തരീക്ഷത്തിൽ നിന്നും രണ്ട് ഇഡലി എടുത്തു തരട്ടെ.
അങ്ങയോട് താല്പര്യം പോലെ.
കണ്ണടച്ച് പ്രാർത്ഥിച്ചു കൊള്ളൂ. കുമാരാ, ആ ഇഡലി ഇങ്ങെടുത്തേ.
ഓ, ഇല്ലയോ?
ആ ഇങ്ങെടുക്കുന്നു.
എന്നാ
ഇത് ഒരു ഇഡലി അല്ലേ ഉള്ളൂ, ഞാൻ 2 ഇഡലി കൊടുക്കാന്ന് പറഞ്ഞു പോയി.
ആ രാവിലെ പോലെ ഇതിന്റെ പുറകെ ഇരുന്ന് ഞാൻ പട്ടിണിക്കിരിക്കുമായിരുന്നു.
ആണോ?
ഒരെണ്ണം ഞാനെടുത്തങ്ങ് തിന്നു.
തിന്നോ?
പിന്നെ
ഇനിയിപ്പോ എന്തെങ്കിലും പറയാം. കണ്ണ് തുറന്നുകൊള്ളൂ.
ഹായ് ഇഡ്ഡലി.
ഇഡലി ഇഡലി.
എന്നാ സ്വാമി ഇത്? 2 ഇഡ്ഡലി തരാന്ന് പറഞ്ഞിട്ട് ആകെ ഒരു ഇഡ്ഡലി അല്ലേ ഉള്ളൂ. മറ്റു ഇഡ്ഡലി എവിടെ പോയി?
മറ്റേ ഇഡലി അന്തരീക്ഷത്തിൽ കിടന്ന് വേവുകയാണ്. വെന്ത് കഴിയുമ്പോൾ എടുത്തു തരാം.
കറിയാ സ്വാമി?
കറിയാ സ്വാമി ലീവാണ്.
അതല്ല, എന്തെങ്കിലും ഒഴിച്ച് കഴിക്കാനുള്ള കറി താ സ്വാമി.
ഓ കറി, കണ്ണടച്ച് പ്രാർത്ഥിച്ചുള്ളൂ. കുമാരാ.
ഓ കറിയോ?
കറി കൊടുക്കാൻ. ആ ഞാൻ പഞ്ചാര കൂട്ടി തന്നെ, പക്ഷെ ഇവൻ കറി വെച്ച് ഞാൻ എന്ത് ചെയ്യും?
നിങ്ങൾ പഞ്ചാര കൂട്ടിയല്ലേ തിന്നുന്നത്? എന്നാ കറി എടുത്ത് കൊടുക്കും?
ഒരു മണിയാ സാമ്പാർ എടുക്ക്.
സാമ്പാറോ?
ആ സാരമില്ല, ഒഴിച്ചു കൊടുക്ക്.
വളിച്ചതാ.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
ഇതാരാണ് സ്വാമി?
ഇതാണ് ഹരി. അല്ല, ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന ദ്വിമുഖ പ്രതിമയാണ്. ലോക ജനത്തിനു വേണ്ടി മനസമാധാനം വിളമ്പുന്നതാണ്. കണ്ണടച്ചുകൊള്ളൂ, കൊണ്ടുപോടാ. അയ്യോ, കണ്ണിൽ സാമ്പാർ പോയി. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
എന്റെ സ്വാമി, ഇത് കണ്ടോ സ്വാമി?
എന്താണ്?
ഈ ദിവ്യമായ ആശ്രമത്തിന് മുമ്പിൽ ഒരു പെണ്ണൊരാണ് നിന്ന് സംസാരിക്കുന്നു.
സാരമില്ല, ഒരു പെണ്ണും ആണുമല്ലേ സംസാരിക്കുന്നത്, അവര് സംസാരിച്ചോട്ടെ, തനിക്കെന്താ?
എന്റെ സ്വാമി, ആ ചെറുക്ക ആ പെണ്ണിന്റെ തോളത്ത് കൈ വെക്കുന്നു.
സാരമില്ല, ഒരു പെൺകുട്ടിയുടെ തോളത്ത് ഒരു ആൺകുട്ടിയല്ലേ കൈവച്ചത്, സാരമില്ല.
എന്റെ സ്വാമി, ആ ചെറുക്ക ആ പെൺകുട്ടിനെ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോകുന്നു.
ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ട് പോയിക്കോട്ടെ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, അവൻ കുത്തുവാളെടുത്ത് നാശിച്ച് തെണ്ടി പുഴുപ്പട്ടിയെ പോലെ വെള്ളം ഇറങ്ങാതെ ചാകും.
എന്ത്? അത് സ്വാമിക്ക് എങ്ങനെ അറിയാം?
എങ്ങനെ അറിയാന്നോ? അവൻ കയറ്റിക്കൊണ്ട് പോയ പെണ്ണ് എന്റെ പെണ്ണുപിള്ളയാടാ. പോടാ അവിടുന്ന്. Come on bhajans. വന്ദനം വന്ദനമേ ഗുരുവേ,
വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
ഗുരുവേ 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 ഗുരുവേ. ഔട്ട്. വന്ദനം വന്ദനമേ. Wow, the this of the madama. Please sit down the sofa comfort.
What friends no?
Rohini puja Aswathy പൂജയൊക്കെ ഇവിടെ നടക്കാറുണ്ട്. നമുക്കൊരു മദാമ പൂജ നടത്തിയാലോ?
ശരിയാ, ബാക്കിയുള്ള പൂജ കണ്ട് ഞാൻ മടുത്തു. ഇതാകുമ്പോ ഒരു വെറൈറ്റി ഉണ്ടാവുമല്ലോ.
നീ ഇതുവരെ പോയില്ലേ?
ഞാൻ പോയി കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ നാലെടുത്ത് തരും ഇഡലിയും വളിച്ച സാമ്പാറും ഒക്കെ.
അയ്യോ, എനിക്കിപ്പോ ഇഡലി സാമ്പാറൊന്നും വേണ്ട, എനിക്ക് കുറച്ച് മനസമാധാനം തന്നാ മതി.
പിന്നെ എന്നാ വേണം? ഹേ താടി സ്വാമി, ഒരു മതാപൂജ.
ഇവനെ പോലെ ഉള്ളവനൊക്കെ ആശ്രമത്തിൽ നിർത്തി എന്റെ കാര്യം കഷ്ടപ്പെടുക. മദാമ, what's the force of
Hey, look, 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 look.
എന്റെ ദൈവമേ, ആരാണ്ട് കയറി വരുന്നു. മദാമ താഴെ ഇരുന്നോ. Sit down, sit down, sit down. ഇനി ഇവിടെ ഒരുമിച്ച് ഇരിക്കണ കണ്ടാൽ മതി, നാളെ പത്രത്തിലൊക്കെ വരാൻ. ആര് വരും? What's the horse list bar?
സ്വാമി നമോഭാഗം.
നമ്മ ഭജനയ്ക്ക് വന്നതായിരിക്കും.
അയ്യോ അല്ല, ഇന്റർവ്യൂവിന് വന്ന അതേ ക്യാമറ ഒക്കെ ഉണ്ട്.
ഓ, ക്യാമറ ഉണ്ടോ?
അതെ അതെ. സ്വാമി, ഇത് ഒരുപാട് വിദേശ വനിതകളൊക്കെ ശിഷ്യത്തികളായിട്ടുണ്ടല്ലേ? ഇത് അങ്ങനത്തെ ഒരു ശിഷ്യത്തി ആയിരിക്കും.
അത് പറയാ, പുറത്ത് പറയാതിരിക്കണമെങ്കിൽ പറയാം. ഞാൻ തമ്പാനൂർ സ്റ്റാൻഡിൽ വെച്ച് ഒരു ദിവസം പരിചയപ്പെട്ടതാ.
അത് ശരി.
എന്നോട് കോവളത്തിന് വഴി ചോദിച്ചു, ഞാൻ പറഞ്ഞു കൊടുത്തില്ല, നേരെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു.
ഓഹോ,
ആശ്രമമാകുമ്പോ ഒരു വിദേശ വനിതയൊക്കെ ഇരിക്കുന്ന ഒരു മാർക്കറ്റ് അല്ലേ?
അതെ അതെ.
ഇന്ന് വരെ കോവളത്തേക്ക് വഴി പറഞ്ഞു കൊടുത്തിട്ടില്ല. What is, come on come on come on come on, please go go go.
Go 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 go. അതല്ലേ സ്വാമി. പിന്നെ സ്വാമിനെ തൊട്ടോട്ടെ.
തൊട്ടോളൂ തൊട്ടോളൂ.
സ്വാമീനെ ആദ്യമായിട്ട് സ്വാമി എന്ന് വിളിച്ചത് എപ്പോഴാണ്?
എന്നെ ആദ്യമായിട്ട് സ്വാമി എന്ന് വിളിച്ചത് ഞാൻ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും എന്നെ സ്വാമി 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 എന്ന് പറഞ്ഞ് വിളിച്ചു.
അത് ശരി. പിന്നെ മലയ്ക്കുവാ മാലയിട്ടാ പിന്നെ സ്വാമി എന്നല്ലാണ്ട് പിന്നെ വേറെ ഒന്നും വിളിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്നെ ആദ്യമായിട്ട് വിളിച്ചത് അവിടെ വെച്ചാ.
അങ്ങനെ. പിന്നെ സ്വാമി, ഈ രുദ്രാക്ഷം നമ്മുടെ ടി വിയിലെ കാണുന്ന പോലെ ഈ വസുഗന്ധക രുദ്രാക്ഷം തന്നെയാണോ?
അതൊന്നും അല്ലല്ലേ ഇത്.
പിന്നെ
ഇത് ശരിക്കും പുളിങ്കുരുവാ. പുളിങ്കുരു ചെതലെടുത്ത് കഴിഞ്ഞപ്പോ ഞാൻ അതിലൊരു നൂലെ കോർത്ത് കഴുത്തേലിട്ടതാ. ഒറിജിനൽ രുദ്രാക്ഷക നമുക്ക് എവിടെ നിന്ന് കിട്ടാനാ?
അത് ശരി. ഇത് ഒറിജിനൽ പുലിപ്പല്ലാണോ?
പുലിപ്പല്ലോ, നീ പുറത്ത് പറയരുത്.
ആ ആ
എനിക്ക് ഈ കിഴങ്ങും കടലയൊക്കെ തിന്നു കഴിഞ്ഞാൽ ഗ്യാസിന്റെ കംപ്ലൈന്റ് ഉണ്ട്.
ഓ
ഇതാകുമ്പോ വെളുത്തുള്ളി കെട്ടി തൂക്കിട്ടേക്കണ. ഇതാകുമ്പോ ഇങ്ങനെ മണക്കുകയും ചെയ്യാം, ചവച്ച് തിന്നുകയും ചെയ്യാം.
ശരി, ഓക്കെ, നല്ല മാർഗം, നല്ല മാർഗം. പിന്നെ സ്വാമി, ഈ അടുത്ത കാലത്ത് സ്വാമിമാർക്കെല്ലാം കഷ്ടകാലമാണ്.
ആണ്
ഒരുപാട് സ്വാമിമാരെ പോലീസ് പിടിച്ച് ലോക്കപ്പിലിട്ട് ചോദ്യം ചെയ്തു.
എൻ്റെ അമ്മോ, എന്തോരം സാമ്യാരെ പിടിച്ചെന്നറിയാമോ?
ആ ആ അതുപോലെ സ്വാമിനെ പിടിക്കുകയോ ലോക്കപ്പിലിടുവോ എല്ലാം ചെയ്തിട്ടുണ്ടോ?
ആ, ഇന്ന് വരെ ഇനി ഞാൻ ജയിലിൽ കിടക്കൂല, കിടക്കില്ല, ജയിലിൽ കിടക്കുക പോലുമില്ല.
അല്ല, ജയിലിൽ കിടന്നിട്ടേ ഇല്ല, കിടക്കൂല.
ഇല്ല,
അത്രയ്ക്ക് ദിവ്യശക്തിയാണ് സ്വാമിക്ക്.
ദിവ്യശക്തിയല്ല, ഞാൻ മുൻകൂർ ജാമ്യം എടുത്തു വെച്ചിട്ടുണ്ട്.
ഏ ഓ ശരി, ഓക്കെ സ്വാമി. പിന്നെ സ്വാമി, ഈ സാധാരണ സിനിമാ രംഗത്തും കലാരംഗത്തൊക്കെ ഉള്ളവർക്കാണ് കൂടുതൽ ഭക്തി.
ആ, അതെ അതെ അതെ,
അപ്പൊ ഈ സിനിമാ നടന്മാർക്കാണോ അതോ സിനിമാ നടിമാർക്കാണോ കൂടുതൽ ഭക്തി?
നടിമാർക്കാ, നടിമാർക്ക്.
നടിമാർക്കാണോ? അതെന്താണ് സ്വാമി?
സംശയമുണ്ടോ?
ആ
സംശയമുണ്ട്, എന്റെ ബ്ലൂടൂത്ത് ചെക്ക് ചെയ്ത് നോക്ക്. ആ നോക്കടാ.
ശരി, അതല്ല, ഓക്കെ പോട്ടെ.
പിന്നെ
ഇനി ഭക്തിപരമായൊരു ചോദ്യം ചോദിക്കാം.
ചോദിച്ചോളൂ.
അതായത് നമ്മുടെ ഈ ഭൂലോകത്ത് 33 കോടി ദൈവങ്ങളുണ്ടെന്നാണ് വൈപ്പ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഉണ്ട്. അത് ശരി.
ആ,
ഈ 33 കോടി ദൈവങ്ങളുടെ പേരുകളൊക്കെ ഒന്ന് പറയാമോ?
എനിക്ക് പൂജക്കുള്ള സമയമായി.
അല്ല സ്വാമി, ഇത് പറഞ്ഞിട്ട് പൂജ ചെയ്തോ?
ഇല്ല ഇല്ല, പൂജക്കുള്ള സമയമായി.
അല്ല, ഇതിനു മുമ്പ് നമുക്ക് പറയാലോ.
അല്ല അല്ല, ഞാൻ പൂജ കഴിഞ്ഞിട്ട് പൂജ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അല്ല, നമ്മുടെ ലൈവ് ഇന്റർവ്യൂ.
കോറസ്.
അല്ല സ്വാമി, സ്വാമി
വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, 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 വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
സ്വാമി, സ്വാമി, സ്വാമിയേ, സ്വാമി,
സ്വാമി ശല്യപ്പെടുത്തരുത്,
ഒരു കാര്യം സംസാരിക്കാനെന്ന്,
ശല്യപ്പെടുത്തരുത്. സ്വാമി സാക്ഷാൽ ദൈവവുമായി സംവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. സ്വാമി വന്ദനം. സ്വാമി ഏ
വന്ദനം.
സ്വാമി, എനിക്കൊരു സങ്കടം ഉണർത്തിക്കാനുണ്ട്.
ഉണർത്തിച്ചോളൂ.
ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാമി അനുഗ്രഹവും അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു ഞാൻ കേട്ടിട്ടുണ്ട് സ്വാമി.
ശരിയാണ്. ഇവിടെ വരുന്ന നമ്മുടെ ആശ്രിതർക്ക് നാം അവരുടെ സങ്കടങ്ങൾ മാറ്റും, അവർക്ക് വേണ്ട അനുഗ്രഹങ്ങളെല്ലാം ചെയ്യാറുണ്ട്. എന്താണ് തന്റെ ആഗ്രഹം?
സ്വാമി, ഇപ്പോൾ ഞാൻ സസ്പെൻഷനില്ല. നല്ലൊരു കാര്യം ചെയ്തിട്ട് എനിക്ക് ജോലിയിൽ വീണ്ടും തിരികെ പ്രവേശിക്കണം.
ഇപ്പോൾ സസ്പെൻഷനിലാണ്.
അതെ.
നല്ലൊരു കാര്യം ചെയ്ത് ജോലിയിൽ തിരികെ പ്രവേശിക്കണം.
പ്രവേശിക്കണം.
എന്ത് കാര്യമാണ് ചെയ്യേണ്ടത്?
നമ്മുടെ പിടികിട്ടാപ്പള്ളി സുകുമാരക്കുറുപ്പിനെ ഒന്ന് പിടിക്കാനുള്ള ശക്തിയും ഊർജസ്സും സ്വാമി എനിക്ക് തരണം.
ആരെ പിടിക്കണം?
സുകുമാരക്കുറുപ്പിനെ ആ
പോടാ കിടന്ന്, ഞാൻ ആർക്കും പിടി തരില്ലടാ.
സ്വാമി.